Hi guys, welcome back to my channel. ഇന്ന് ക്രിസ്മസിൻ്റെ അന്നാണ്, 25-ാം തീയതി. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വിചാരിച്ച് നമുക്ക് ബീഫൊക്കെ വാങ്ങാം. നമ്മൾ ബീഫ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടെ മാർക്കറ്റിലായിരുന്നു പോയത്. അപ്പോൾ അവിടെ ഞണ്ട് കണ്ടു. അപ്പോൾ നമ്മൾ ഞണ്ടും വാങ്ങി. പിന്നെ ഇവിടെ പൊടിക്കൊഞ്ചനൊക്കെ കണ്ടു, അതും വാങ്ങി.
ഗൈസ്, ഞങ്ങൾ ബീഫും പിന്നെ ഞണ്ടും പിന്നെ എന്താണ് പൊടിക്കൊഞ്ചനൊക്കെ വാങ്ങി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ബഡാ ബസാറിലേക്കാണ് പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഗിഫ്റ്റിന് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതൊക്കെ കാര്യമാണ് കിട്ടിയത് നമുക്ക് പറയാം. സ്മിതി വന്നിട്ടുണ്ട്, ലാവി, പിന്നെ ഇതാ ചേച്ചി, പിന്നെ ചേച്ചി.
രണ്ടാളുണ്ട്.
അപ്പം നമുക്ക് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യാം.
ഗൈസ്, പിന്നെ നമ്മൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. ഇപ്പോൾ സുലഭത്തിയും പിന്നെ പ്രിയേച്ചിയും അമ്മയില്ല. അപ്പോൾ പ്രിയേച്ചി ആയാലും ലാവിക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ട, സ്മീച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാവി എനിക്ക് തന്നിട്ടുണ്ട്. സ്നിധി ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രിയേച്ചി ഞാൻ ഏച്ചി ഗിഫ്റ്റ് കൊടുക്കണ്ട, അപ്പോൾ ഏച്ചി സ്നിധിക്ക് കൊടുത്ത്. പിന്നെ ഞാൻ സ്മീച്ചിക്കായിരുന്നു കൊടുക്കണ്ട, അപ്പോൾ ഞാൻ സ്മീച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ സ്നിധിക്കായിരുന്നു കൊടുക്കണ്ട, അപ്പോൾ ഞാൻ കൊടുത്തേക്ക്. പിന്നെ സ്മേച്ചി സുലഭത്തിക്കായിരുന്നു കൊടുക്കേണ്ടത്, അപ്പോൾ അത് സ്നിധീൻ്റെ അടുത്ത് കൊടുത്ത്. പിന്നെ സുലഭത്തി അതിന് അമ്മയ്ക്ക് തരേണ്ടത്, അപ്പോൾ ഞാനത് വാങ്ങി സ്നിധി തന്നു. ഫ്രണ്ട്സ്, ഇനി ഓരോരുത്തർക്കും കിട്ടിയ ഗിഫ്റ്റ് കാണിച്ചു തരാം. എനിക്ക് ഈ ഫോട്ടോ ഫ്രെയിമും പിന്നെ ഈ കുട്ടി കുട്ടിയൊക്കെയാണ് കിട്ടിയത്. ഈ ഫോട്ടോ ഫ്രെയിമിലുള്ള ഈ ഫോട്ടോ അല്ലേ, അതിന് പകരം എൻ്റെ ഫോട്ടോ സെറ്റ് ചെയ്യാനാണ് ചേച്ചി വിചാരിച്ചത്. പക്ഷെ നമ്മൾ ഇന്നാണല്ലോ ഗിഫ്റ്റ് വാങ്ങിയോണ്ട് ചേച്ചി സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഗിഫ്റ്റ് ഏച്ചി കിട്ടിയതാണ്, സ്നിധിയാണ് ഗൈസ് കൊടുത്തത്. ഒന്ന് ഏച്ചി ഒന്ന് അഖിലേട്ടൻ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ ഫ്ലവർ പോട്ടില്ലേ, ഈ റോസ് ഫ്ലവറിൻ്റെ, ഇത് ഏച്ചി പ്രിയേച്ചി കൊടുത്ത ഗിഫ്റ്റാണ്. പിന്നെ ഈ യെല്ലോ ഫ്ലവർ വരുന്നത് അത് അമ്മ സ്നിധിക്ക് കൊടുത്ത ഗിഫ്റ്റുമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ലാവി ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്, കുഞ്ഞിക്കൈ കാണുന്നില്ല നിങ്ങൾ. പിന്നെ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് പിങ്ക് കളറിലുള്ളത് ഈ ഫ്ലവർ പോട്ട് ഞാൻ സ്മേച്ചി കൊടുത്തതും പിന്നെ ഇത് സ്മേച്ചി സുലടുത്തി കൊടുത്ത ഗിഫ്റ്റുമാണ്. പിന്നെ അമ്മയ്ക്കും ലാവിക്കും ഒരേപോലത്തെ ബൗളാണ് കിട്ടിയത്. ഇതാ ഗൈസ് ഈ ബൗള്. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വൈകുന്നേരം ആയപ്പം നമ്മൾ വിചാരിച്ചു ഇപ്പം നമ്മൾ വയലിലേക്ക് പോവാണ്. നമ്മൾ വീട്ടിൻ്റെ അടുത്ത് തന്നെ താഴോട്ട് പോയാൽ അത്ര ദൂരമൊന്നുമില്ല ഗൈസ്, വേഗമെത്തും. നമ്മൾ വയലെത്തി. ലാവി ഇങ്ങനെ വയലിങ്ങനെ നോക്കുന്നുണ്ട്. നല്ല ഒരു ഇതായിരുന്നു, സൂര്യൻ അസ്തമിക്കാനായ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. പിന്നെ സ്നിധിയാണ് ഒരു പൂവൊക്കെ പറിച്ച് ഓളെ ചെവിയിൽ വെച്ചിട്ടുണ്ട്, എൻ്റെ ചെവിയിൽ വെച്ച് തന്നിട്ടുണ്ട്. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം. പിന്നെ നമ്മളെ കുട്ടുമ്മ കുട്ടു റീലില്ലേ, അത് നമ്മൾ ഇവിടുന്നായിരുന്നു ഈ കുട്ടുമ്മ കുട്ടു റീലെടുത്തത്. പിന്നെ അവിടെ കുറേ കുഞ്ഞി കുഞ്ഞി കിളികളൊക്കെ ഉണ്ട്.
അതിനെയാണ് ലാവി ഇങ്ങനെ നോക്കുന്നത്. ഇങ്ങനെ സൗണ്ട് കേട്ട് ലാവി ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ ലാവിക്ക് കാണുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാൻ ചെന്നാരോ മറ്റുള്ള പറന്ന് പോകുന്നുണ്ട്. പിന്നെ അവിടുന്ന് സ്മിതി എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ സ്മിതി കയ്യിൽ സൂര്യനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാവി ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യൻ അസ്തമിക്കാനായി. അപ്പോൾ സ്മിതി ഇങ്ങനെ പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ലാവി ഇവളെന്താക്കാന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ പോവാണ്.
പിന്നെ നമ്മൾ പോകുന്നേരം കൊച്ചേനില്ലേ കണ്ട്, കൊച്ചേനെ കണ്ടപ്പോൾ ലാവിക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചാലോ ലാവി എന്ത് പറഞ്ഞിട്ടും നോക്കുന്നില്ല, ഭാഗത്തോട്ടേ നോക്കുന്നില്ല, അപ്പുറത്തെ ഭാഗത്തോട്ടാണ് നോക്കുന്നത്. പിന്നെ ലാവി ഒടുവിൽ ലാവി കണ്ട് ഗൈസ് കൊച്ചേനെ, രണ്ട് കൊച്ചുണ്ടായിരുന്നു, അതിനെ രണ്ടിനെയും കണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടെ ഓരോ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് ഓരോരുത്തരും. വെള്ളരി കൃഷിയൊക്കെ അമ്മയും ചെയ്യുന്നുണ്ട് വെള്ളരി കൃഷി, പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ളവരും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ സ്മിയേച്ചീനെ വിളിച്ചിനും, പക്ഷേങ്കിൽ ഉറങ്ങിയപ്പോൾ വന്നിട്ടുണ്ട്, ഉറങ്ങി എണീച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.